ഏറെ പരിചിതയായ സീരിയലുകളിലൂടെയും യൂട്യൂബിലൂടെയും ഒരുപാട് രസകരമായ പരിപാടികളിലൂടെയും നമുക്ക് പരിചിതയായ ആലീസ് ക്രിസ്റ്റി ഇന്നൊരു സർജറിക്ക് തയ്യാറെടുക്കുകയാണ്. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് തൻ്റെ അനസ്തേഷ്യയില്ലാത്ത സർജറിയെക്കുറിച്ച് വാചാലയായത്. ആലീസ് പറയുന്നത് ഇങ്ങനെ: കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തൻ്റെ യൂട്യൂബ് ചാനലിൽ താനിത് വ്യക്തമാക്കിയത്. സർജറിയെക്കുറിച്ച് ആലീസ് ക്രിസ്റ്റി പറഞ്ഞത്. സർജറി നാളെയാണ്. അതിനുള്ള ഒരുക്കത്തെക്കുറിച്ചാണ് നടിയുടെ പുതിയ വീഡിയോ. സർജറിക്ക് ശേഷം കുറച്ച് ദിവസം ഫോണും ലാപ്പും ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ല, മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് താനൊരു സർജറിക്ക് തയ്യാറെടുക്കുന്ന വിവരം ആലീസ് ക്രിസ്റ്റി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചത്. രണ്ടായിരത്തി ആറ് മുതൽ കണ്ണട ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. അത് കാരണം ചെറിയ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കണ്ണട പൂർണ്ണമായും ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി ഒരു സർജറി ചെയ്യുകയാണെന്നാണ് നടി പറഞ്ഞത്. ആ സർജറിയെക്കുറിച്ചുള്ള അപ്ഡേഷൻ നൽകി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി. അനസ്തേഷ്യയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, പെയിൻലെസ് സർജറിയാണ് എന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും പെയിൻ ഉണ്ടാകുമോ എന്ന ടെൻഷനിലാണ് ഞാൻ എന്ന് ആലീസ് ക്രിസ്റ്റി പറയുന്നു. പെയിനിനോട് വളരെ സെൻസിറ്റീവാണ് ഞാൻ. വേദന ഒട്ടും സഹിക്കാൻ പറ്റില്ല. അനസ്തേഷ്യ ഇല്ലാതെ എങ്ങനെയാണ് പെയിൻലെസ് സർജറി എന്ന് അറിയില്ല. എന്തായാലും സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ഫോണും ലാപ്പും ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അറിയില്ല, എന്തായാലും സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റിലായിരിക്കും. സർജറിക്ക് കൂട്ടിരിക്കാൻ പപ്പയും മമ്മയും വന്നിട്ടുണ്ട്. കൊച്ചിയിലെ ഫ്ലാറ്റിൽ തനിക്കൊപ്പം താമസിക്കാൻ ആദ്യമായിട്ടാണ് അവർ എത്തുന്നതെന്ന എക്സൈറ്റ്മെൻറ്റ് കൂടി ഉണ്ട്, ആലീസ് പറയുന്നു. സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസം പൂർണ്ണമായും റെസ്റ്റ് വേണം. മേക്കപ്പൊന്നും ഇടാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏറ്റെടുത്ത ഷോകളിൽ നിന്നെല്ലാം ബ്രേക്ക് എടുക്കുകയാണ്. അതിനു മുമ്പ് പൂർത്തിയാകേണ്ട പ്രമോഷൻ ജോലികളെല്ലാം തീർക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെ നടി അറിയിച്ചു. വലിയ പ്രതീക്ഷയോടെയാണ് ഡോക്ടറെ കാണാൻ പോയത്. പക്ഷേ റിസൾട്ട് പോസിറ്റീവല്ല എന്ന് പറഞ്ഞാണ് ആദ്യം നടി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കണ്ണ് സർജറി ചെയ്ത് കണ്ണട പൂർണ്ണമായും ഒഴിവാക്കാമെന്ന പ്രതീക്ഷയിലാണ് ഡോക്ടറെ കാണാൻ പോയത്. എന്നാൽ റിസൾട്ടിൽ ചെറിയ മാറ്റം വന്നതിനാൽ അതിനുള്ള ചികിത്സയ്ക്ക് ശേഷം മാത്രമേ സർജറി ചെയ്യാൻ പറ്റുകയുള്ളൂ. ആലീസ് ക്രിസ്റ്റിയുടെ തംബ്നെയിൽ കണ്ട് നടി ഗർഭിണിയായത് സംബന്ധിച്ച കാര്യമാണ് പറയുന്നത്. ചിലർ തെറ്റിദ്ധരിച്ചതാണ്. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു തംബ്നെയിൽ നൽകിയതെന്ന ചോദ്യത്തിന് നടി വീഡിയോയിൽ പ്രതികരിക്കുന്നു. അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല വീഡിയോയിൽ എവിടെയും ഞാൻ അങ്ങനെ ഒരു കാര്യം പറയുന്നുമില്ല. കണ്ണിൻ്റെ സർജറിയുടെ കാര്യമാണ് എന്ന് തുടക്കത്തിലേ വ്യക്തമാക്കുകയും ചെയ്തു.
ആലീസ് ക്രിസ്റ്റി പറഞ്ഞു. അപ്പോൾ ആലീസ് ക്രിസ്റ്റിയുടെ സർജറിയൊക്കെ കഴിഞ്ഞ് ആലീസ് ക്രിസ്റ്റി നല്ല പരിപാടികളിലൊക്കെ പങ്കെടുക്കട്ടെ. ആലീസ് ക്രിസ്റ്റിക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഇതുപോലെ അഹാ അഹാന കൃഷ്ണയും കണ്ണിനൊരു സർജറി കഴിഞ്ഞിരുന്നു. അവരും കണ്ണട വെക്കണ്ടെന്നുള്ള ഇതിൽ ഇതുപോലെ ഒരു ചാനലിൽ പറയുകയുണ്ടായി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളും നോട്ടിഫിക്കേഷനും കിട്ടുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും big thanks. Thank you for watching.